നിങ്ങളെല്ലാവരും എൻ്റെ Unboxing video ഏറ്റെടുത്തതിന് വളരെ നന്ദി. വീണ്ടും ഒരു ബക്കറ്റ് നിറച്ച് പേരക്ക. അപ്പൊ ഇനി വളരെ എക്സൈറ്റഡ് ആയിട്ട് നമുക്ക് രണ്ടാമത്തെ പെട്ടിയും തുറക്കാം. കുട്ടി ഫ്രീയുടെ കവറാ, കവറ് മാത്രമേ ഉള്ളൂ. പിന്നെ കൊടുത്തയച്ചേക്കുന്നത് താളാണ്. നിങ്ങൾ എന്താണ് പറയണേന്ന് എനിക്കറിയില്ല. വയനയിലയിൽ ഉണ്ടാക്കിയ അട കൊടുത്തയച്ചിട്ടുണ്ട്. ഇതൊക്കെയാണ് എനിക്ക് ഈ പ്രാവശ്യം കൊടുത്തയച്ചേക്കുന്ന സാധനങ്ങൾ. ഇന്നത്തെ സ്റ്റാർ ഓഫ് the day എൻ്റെ മമ്മിയുടെ സ്പെഷ്യൽ മുട്ട വറുത്തതാണ്. ഹായ് ഗൈസ്, ഇനി ഞാൻ വളരെ ഹാപ്പിയാണ്. കഴിഞ്ഞ ആഴ്ച മമ്മി വിളിച്ചിട്ടുണ്ടായിരുന്നു, എടി എന്തെങ്കിലും വേണോ, അടുത്ത ആഴ്ച ഞാനൊരു പെട്ടി ഇറക്കുന്നുണ്ട്. അപ്പൊ ഞാൻ ചെറിയ ഡയറ്റൊക്കെ സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് പ്രത്യേകിച്ച് ഒരു കാര്യവും പറഞ്ഞിട്ടില്ല. അപ്പൊ ഇന്ന് ഇപ്പൊ ഇത്രയും കേട്ടപ്പോ തന്നെ മനസ്സിലായിട്ടുണ്ടാവും ഇന്നൊരു പെട്ടി വരുന്നുണ്ട്. അപ്പൊ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു പെട്ടിയാണോ രണ്ട് പെട്ടിയാണോ എന്ന് വരുമ്പേ അറിയുള്ളൂ. സോ വളരെ എക്സൈറ്റഡ് ആണ്. ഇതുവരെ ബോക്സ് എത്തിയിട്ടില്ല. അപ്പൊ പ്രീവിയസ് വീഡിയോസ് ഒക്കെ എടുത്ത് നോക്കിയാൽ അറിയാം എൻ്റെ അൺബോക്സിങ്ങിന്റെ. ഞാൻ ഇങ്ങനത്തെ ഒരു ഇൻട്രോസ് ഒന്നും പറയാറില്ല. സോ നമ്മളെ യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്തു, അപ്പൊ അതിൻ്റെതായ രീതിയിൽ പോകാന്ന് കരുതി. So welcome back to my channel. അപ്പൊ കാത്തിരുന്ന് നമ്മുടെ പെട്ടി വന്നിരിക്കുവാണ്. തുറന്നു നോക്കാം. രണ്ട് പെട്ടിയുണ്ട് കേട്ടോ. ഞാൻ ഒരു പെട്ടിയാണ് എക്സ്പെക്ട് ചെയ്തത്, ഈ പ്രാവശ്യം രണ്ട് പെട്ടിയുണ്ട്. ആദ്യം ചെറിയ പെട്ടിന്ന് തുടങ്ങാം. അപ്പൊ തുറന്നിട്ട് കാണാം. അപ്പൊ നമ്മുടെ ഫസ്റ്റ് പെട്ടി അങ്ങനെ തുറക്കാൻ പോവാണ്. ആദ്യം എപ്പോഴത്തെ പോലെ എനിക്ക് വാഴല കുറച്ച് അധികം കൊടുത്തയച്ചിട്ടുണ്ട്, എൻ്റെ തണ്ട്. അടുത്തത് താളാണ്. താള് നമ്മുടെ കർക്കിടക മാസത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു വിഭവമാണ് താള്. കർക്കിടക മാസത്തിലെ താള് കറി റീക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയാണ് ഞാൻ താള് കൊടുത്തേക്കാൻ പറഞ്ഞത്. താള് കായയും കപ്പയും കൂടി ഇട്ടൊരു കറിയുണ്ട് തേങ്ങ അരച്ചിട്ട്. അപ്പോൾ താള് അങ്ങനെ. പിന്നെ കുറച്ച് ചെടിയാണ് കൊടുത്തയച്ചേക്കുന്നത്. വീട്ടിലെ ഫേവറേറ്റ് ചെടികൾ കുറച്ച് കൊടുത്തയച്ചിട്ടുണ്ട്. ഇതിൻ്റെ അകത്തും നിറച്ച് ചെടിയാണ്. വെള്ളത്തിലിടുന്ന പ്ലാന്റ്സ് ഉണ്ട്, പോട്ട് ചെയ്യേണ്ട പ്ലാന്റ്സ് ഉണ്ട്. അപ്പോൾ ഈ ഇതൊക്കെ എനിക്കിവിടെ കിട്ടാനേ ഇല്ല. അപ്പോൾ ഇതെനിക്ക് വളരെ ഇഷ്ടമുണ്ട് ഈ പ്ലാന്റ്. അപ്പൊ എല്ലാ ചെടിയും ഇച്ചിരി കൊടുത്തയച്ചിട്ടുണ്ട്. ഏത്തപ്പഴം, ഇത് കരിമീൻ കറിയാണ്. ഇത് കുറച്ച് കയ്യില് ഞാൻ കുറച്ച് പാത്രങ്ങളും ഈ പ്രാവശ്യം കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കയ്യിലാണ്. അതുപോലെ കറിവേപ്പിന്റെ തൈ കൊടുത്തയച്ചിട്ടുണ്ട്. പിടിക്കുമോന്ന് ഒരു ഐഡിയ ഇല്ല. അപ്പൊ രണ്ട് തൈ കൊടുത്തയച്ചിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം കൊടുത്തയച്ചത് പിടിച്ചായിരുന്നു. അപ്പോ ഈ പ്രാവശ്യം ഒരു പരീക്ഷണത്തിന് കൊണ്ടുവന്നേക്കാണ്. എൻ്റെ അടുത്ത് കുറെ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വാഴക്കണ്ണ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, വാഴക്കണ്ണ് പിടിച്ചോ ഇല്ലേന്നൊക്കെ. അപ്പൊ വാഴക്കണ്ണ് പിടിച്ചിട്ടുണ്ട്. അതിന്റെ ക്ലിപ്പ് ഞാൻ ഇതിൽ ആഡ് ചെയ്യാം. ഇതാണ് ഈ പ്രാവശ്യം കൊണ്ടുവന്നേക്കുന്ന തൂക്കുപാത്രം. പിന്നെ കുറച്ച് ബേക്കറിയിൽ നിന്ന് കുറച്ച് സാധനങ്ങളുണ്ട്. ഇത് നവ്യ ബേക്കറിയിലെ ഇലയടയാണ്. ഇലയട മാത്രമല്ല കുറച്ച് ഐറ്റംസ് ഉണ്ട്. വയനയിലയിൽ ഉണ്ടാക്കിയ അട കൊടുത്തയച്ചിട്ടുണ്ട്. എഗെയിൻ നവ്യ ബേക്കിലെ കിണ്ണത്തപ്പം. പിന്നെ നല്ല സോഫ്റ്റ് വട്ടയപ്പം, നല്ല സോഫ്റ്റ് ആണോ വട്ടയപ്പം, കിണ്ണത്തപ്പം, വട്ടയപ്പം നവ്യ ബേക്കറിയിൽ. പിന്നെ വീട്ടിലുണ്ടായ നാടൻ കറിവേപ്പില.
വീണ്ടും ഒരു ബക്കറ്റ് നിറച്ച് പേരക്ക, വീട്ടിലുണ്ടായ പേരക്ക. ഇതിൻ്റെ അകത്തും ഉണ്ട് കേട്ടോ കുറച്ച് പേരക്ക. പേരക്കയും മൊട്ടപ്പഴവും ഉണ്ട് ഇപ്രാവശ്യം, പേരക്കയുണ്ട്. അത് ഇവിടെ വെക്കുന്നുണ്ട്. പിന്നെ ആസ് യൂഷ്വൽ മമ്മി എപ്പോഴും കൊടുത്തയക്കുന്ന പോലെ ഏത്തപ്പഴം, പച്ചപ്പഴം. അത് പച്ചക്കായ കുറച്ചധികം ഉണ്ട് കേട്ടോ. ഏത്തപ്പഴവും ഉണ്ട്. പിന്നെ ഒരു വലിയ കപ്പങ്ങ നന്നായിട്ട് പഴുത്തിട്ടുണ്ട്, ഒരു കപ്പങ്ങ കൊടുത്തയച്ചിട്ടുണ്ട്. ഇനി എൻ്റെ നാട്ടിലെ മെയിൻ തൂക്കുപാത്രം കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിൻ്റെ അകത്തും കുറച്ച് സാധനങ്ങളുണ്ട്. ചക്ക വറുത്തത്, ഇതെല്ലാം നവ്യ ബേക്സിലെ ചക്ക വറുത്തതാണ്. എള്ളുണ്ട, ഉണ്ണിയപ്പം, അതുപോലെ അതുപോലെ തന്നെ നാട്ടിലെ ഞാവൽപ്പഴം. അപ്പൊ അങ്ങനെ ആദ്യത്തെ പെട്ടി കഴിഞ്ഞിരിക്കുവാണ്. നമുക്ക് രണ്ടാമത്തെ പെട്ടി തുറക്കാം. നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. അങ്ങനെ രണ്ടാമത്തെ പെട്ടി ഇവിടെ തുറക്കുവാണ്. അപ്പൊ ഇനി വളരെ എക്സൈറ്റഡ് ആയിട്ട് നമുക്ക് രണ്ടാമത്തെ പെട്ടിയും തുറക്കാം. ഏ ഇതെന്താണിത്? ഡ്യൂട്ടി ഫ്രീയുടെ കവറാ? കവറ് മാത്രമേ ഉള്ളൂ. അയ്യോ, എനിക്ക് പൊക്കി കാട്ടാൻ പറ്റുന്നില്ല, എന്നാലും ഞാൻ കാട്ടിത്തരാം. കാണുന്നുണ്ടാ? വീട്ടിലുണ്ടായ പഴമാണ്. ഓ, ഇത് വീട്ടിലുണ്ടായ പഴമാണ് കേട്ടോ. അതിന്റെ പച്ചക്കായ കൊടുത്ത് വെച്ചിട്ടുണ്ട്. ഞാനിത് പഴുപ്പിച്ചെടുക്കും. ഒരു പടല, രണ്ട് പടല, മൂന്ന് പടല. പിന്നെ അത് പച്ചച്ചക്ക അരിഞ്ഞു കൊടുത്തയച്ചിട്ടുണ്ട് ചക്കോലത്തിന് വേണ്ടി. അയ കുറേ ഉണ്ട് കേട്ടോ പടല. ഇത് ആക്ച്വലി ഒരു കൊല കംപ്ലീറ്റും ഉണ്ട്. ഇത് ഞങ്ങള് വീട്ടില് മൂവാണ്ടൻ മാങ്ങ ഒരു ചെനപ്പുറം എത്തുമ്പോ തന്നെ നമ്മൾ ഉപ്പിലിട്ട് വെക്കും മുഴുവനെ പാടെ ഭരണിയില്. അപ്പൊ ഉപ്പിലിട്ട മാങ്ങ കൊടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് എഗെയിൻ ഞങ്ങൾ പറയുന്നത് ജപ്പാൻ ചീര എന്നാണ് കേട്ടോ. നിങ്ങൾ എന്താണ് പറയണേന്ന് എനിക്കറിയില്ല. ചീര കൊടുത്തയച്ചിട്ടുണ്ട്, ജപ്പാൻ ചീര. ഉണ്ടമുളക്. ഇതെന്തൊക്കെയോ കറികളാണ് കേട്ടോ. ഇപ്രാവശ്യം പേരൊന്നും എഴുതിയിട്ടില്ല കേട്ടോ. അങ്ങനെ കുറച്ച് കറികൾ കൊടുത്തയച്ചിട്ടുണ്ട്. ചോറ് കൊടുത്തയച്ചിട്ടുണ്ട്. ഇത് ചോറാണ് എന്തായാലും. ഇത് കരിമീൻ വറുത്തത്, മാങ്ങ അച്ചാറ്. ഇതെന്റെ മമ്മിയുടെ മാമ്പഴ പുളിശ്ശേരി. ഓ, ഇത് കണ്ടിട്ട് തന്നെ വായിന്ന് വെള്ളം വന്നി. ഇത് കടുമാങ്ങ കറി, മിക്സ്ചർ, ബോംബെ മിക്സ്ചർ. വീണ്ടും കായ, എഗെയിൻ കായ. ഞാൻ പറഞ്ഞില്ലേ ഒരു കൊല കംപ്ലീറ്റ് ഉണ്ട്. അത് പടല അടർത്തി കൊടുത്തയച്ചേക്കുന്നതാണ്. കപ്പങ്ങ ചേച്ചി തന്നതാണ്. മിൻ ചേച്ചി ഇതേ കടച്ചക്ക കൊടുത്തയച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് മൂവാണ്ടൻ മാങ്ങയുണ്ട്. കുറച്ചല്ല, കുറച്ചധികം മൂവാണ്ടൻ മാങ്ങയുണ്ട്. ഇത് ബീഫാണെന്ന് തോന്നുന്നുണ്ട്. ഇത് പോർക്കാണെന്ന് തോന്നുന്നുണ്ട്. പിടിച്ചു നോക്കിയിട്ട് ചക്കക്കുരുവാണെന്നാണ് തോന്നുന്നേ. കക്കറച്ചി കൊടുത്തയച്ചിട്ടുണ്ട്. ഓ, ഈ പാക്കറ്റിന്റെ പുറത്തുനിന്ന് മണം വരുന്നുണ്ട്. ചക്ക വിളയിച്ചതാണ്. ഓ, ഇത് ചോറ് അഗെയിൻ, കടലോലത്ത്, ഇത് പപ്പടം, ഇത് നാരങ്ങാച്ചാറ്, ഇത് പപ്പടം ഞാൻ പറഞ്ഞാണല്ലോ, ഇത് കടച്ചക്ക. അപ്പൊ ഇവിടെയും കഴിഞ്ഞിരിക്കുകയാണ്. അപ്പൊ ഇതൊക്കെയാണ് എനിക്ക് ഈ പ്രാവശ്യം കൊടുത്തയച്ചേക്കുന്ന സാധനങ്ങൾ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഫുള്ള് വീട്ടിലുണ്ടായതും പറമ്പിലുണ്ടായതൊക്കെ ആയിട്ടുള്ള സാധനങ്ങളാണ് ഈ പ്രാവശ്യം കൊടുത്തയച്ചേക്കുന്നത്. പിന്നെ ഇപ്പുറം ഞാൻ പറയണ്ടല്ലോ, ഇത് വീട്ടിലുണ്ടായതും പറമ്പിലുണ്ടായ സാധനങ്ങളൊക്കെയാണ് ഇപ്പുറത്ത് ഒക്കെ ഉള്ളത്. പിന്നെ ഇത് കുറച്ച് ബേക്കറി ഐറ്റംസ് ഓപ്പൺ ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ് കാട്ടുന്നത്. ഇത് ചക്കയും ചെമ്മീനും ഒലത്തിയത്. ഇപ്പൊ ഈ കാണുന്നതെല്ലാം ഡ്രൈ ആയിട്ടുള്ള ഐറ്റംസ് ആണ് കേട്ടോ. ഇത് ബീഫ്, അതിൻ്റെ തൊട്ടപ്പുറത്ത് കറുത്ത കക്കറിച്ചി കൊടുത്തയച്ചിട്ടുണ്ട്, കുഞ്ഞിക്കക്ക. ഇത് പോർക്ക്. അപ്പോൾ ഇത് പോർക്ക് കൊടുത്തയച്ചിട്ടുണ്ട്. പിന്നെ നമുക്കിത് കൂട്ടി കഴിക്കാൻ മമ്മി ചോറ് വരെ കൊടുത്തയച്ചിട്ടുണ്ട്. എനിക്കപ്പോൾ ഒന്നും വെക്കേണ്ടി വന്നിട്ടില്ല. പിന്നെ ഇന്നത്തെ സ്റ്റാർ ഓഫ് the day എൻ്റെ മമ്മിയുടെ സ്പെഷ്യൽ മുട്ട വറുത്തതാണ്. പിന്നെ കടല കൊടുത്തയച്ചിട്ടുണ്ട്, കടല ഒലത്തിയത്. പിന്നെ കരിമീൻ ഫ്രൈ കൊടുത്തിട്ടുണ്ട്. പിന്നെ കരിമീൻ കറി കൊടുത്തയച്ചിട്ടുണ്ട്. ഇത് മാമ്പഴ പുളിശ്ശേരിയാണ്, എപ്പോഴും കൊടുത്തയക്കുന്ന പോലെ തന്നെ. പിന്നെ ഇത് ഇത് കടുമാങ്ങക്കറിയാണ്. അതുപോലെ തന്നെ മാങ്ങാച്ചാറ് കൊടുത്തയച്ചിട്ടുണ്ട്, നാരങ്ങാച്ചാറ് കൊടുത്തയച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ നവ്യ ബേക്കറിയിലെ എല്ലാ ഇലയട കൊടുത്തയച്ചിട്ടുണ്ട്. പിന്നെ ചക്ക, അതുപോലെ തന്നെ ചക്ക വിളയിച്ചത്. പിന്നെ ഇത് കുറച്ച് ബേക്കറി ഐറ്റംസ്.